ഉരുൾപൊട്ടലിനെ തുടർന്ന് വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച സാലറി ചലഞ്ച് അട്ടിമറിക്കാനായിട്ടുള്ള ഗൂഢനീക്കം നടത്തുകയാണ് പ്രതിപക്ഷവും BJP അനുകൂല സംഘടനകളും. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ ചതിക്കാം എന്നുള്ള കാര്യത്തിൽ വലിയ തോതിലുള്ള റിസർച്ച് നടത്തുകയാണ് ഈ പറയുന്ന UDF ഉം BJP യും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ചർച്ചയിൽ കൃത്യമായിട്ട് അഞ്ച് ദിവസത്തെ വേതനം നൽകാമെന്ന് സംബന്ധിച്ച് കോൺഗ്രസ് BJP അനുകൂല സർവീസ് സംഘടനകൾ പെട്ടെന്ന് നിലപാട് മാറ്റിയതാണ് ഈ കാര്യങ്ങൾ ശരിവെക്കുന്നത്. അതായത് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലെല്ലാം ഇവർ പറഞ്ഞിരുന്നു അഞ്ച് ദിവസത്തെ വേതനം കൃത്യമായിട്ട് നൽകിക്കൊള്ളാം എന്നുള്ള നിലപാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ വളരെ വേഗത്തിൽ തന്നെ ഈ നിലപാടിൽ ഇവർ മാറ്റം വരുത്തിയിരിക്കുന്നു. ഉന്നത രാഷ്ട്രീയ ഇടപെടലും സമ്മർദ്ദവും മൂലമാണ് ഇതിന് പിന്നിൽ സർവീസ് സംഘടനകളെ ഇത്തരത്തിൽ പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ ഇത്തരത്തിൽ പെരുമാറാൻ പ്രേരിപ്പിച്ചത് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഉന്നത രാഷ്ട്രീയ സമ്മർദ്ദം പിന്നിലുണ്ടെന്നുള്ള വിവരവും ഇവരുമായി ബന്ധപ്പെട്ട സർവീസ് സംഘടനാ നേതാക്കളിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനവും ആദ്യഘട്ട താൽക്കാലിക പുനരധിവാസവും പരാതിക്കിടയില്ലാത്ത വിധം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചത് സർക്കാരിന് നേട്ടമാകുമോ എന്നുള്ള ഭയമാണ് ഇവരെ ഇത്തരത്തിൽ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ച് വച്ച് പ്രവർത്തിക്കുന്ന ഇവരെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്രം സഹായം നൽകാതിരിക്കുകയും സാലറി ചലഞ്ച് പരാജയപ്പെടുകയും ചെയ്താൽ മുണ്ടക്കൈ പുനരധിവാസം അട്ടിമറിക്കാമെന്ന കണക്കൂട്ടലാണ് ഇക്ക കണക്കൂട്ടലാണ് ഇക്കര ഇത്തരക്കാർക്ക് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാരുടെ അഞ്ച് ദിവസം വേതനം നിർബന്ധമായി പിടിക്കുന്നു എന്നാണ് ജീവനക്കാരെ എതിരാക്കാനുള്ള ആദ്യഘട്ട പ്രചാരണമായിട്ട് ഇവർ നടത്തി വന്നിരുന്നത്. പിന്നീട് സമ്മതപത്രം നൽകാത്തവർക്ക് പി എഫ് വായ്പ നിഷേധിക്കുന്നു എന്നുള്ള വ്യാജ പ്രചാരണവും പിന്നീട് കൊണ്ടുപിടിച്ചു. ഇതെല്ലാം ഉണ്ടായത് ഈ പറയുന്ന പ്രതിപക്ഷ ആളുകളുടെ ഇടയിൽ നിന്നായിരുന്നു. പിന്നീട് ദിവസക്കൂലിക്കാരും അല്ലാത്തവരുമായ സാധാരണക്കാരായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നത് തുടർന്ന് വന്നതോടുകൂടി ഇവർ വല്ലാതെ വിളറി പിടിച്ച് ഓടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഓഗസ്റ്റ് മൂന്നാം തീയതി വിവിധ സംഘടനാ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കുറഞ്ഞത് അഞ്ച് ദിവസത്തെ ശമ്പളം നൽകണമെന്ന മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അഭ്യർത്ഥനയോട് സംഘടനകൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ലായിരുന്നു. ഇവർ അനുകൂലമായ നിലപാടുമായിരുന്നു അന്ന് സ്വീകരിച്ചത്. ഇതിനുള്ള നിർദ്ദേശങ്ങൾ കഴിഞ്ഞ പതിനാറിന് ധനവകുപ്പ് ആധികാരികമായിട്ട് പുറപ്പെടുവിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് കോൺഗ്രസ് അനുകൂല ജീവനക്കാരുടെ സംഘടന എൻ ജി ഒ അസോസിയേഷൻ ഇതിനെതിരെ എതിർപ്പുമായി രംഗത്ത് വന്നു. പിന്നെ ഈ പറയുന്ന സമ്മതപത്രം നൽകരുതെന്ന് സെക്രട്ടേറിയറ്റ് അസോസിയേഷനും ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഈ രണ്ട് സംഘടനകളും കൃത്യമായി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആവശ്യവുമായി അല്ലെങ്കിൽ ഇതിനെതിരെ വീണ്ടും രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. BJP യുടെ അനുകൂല സംഘടനകൾക്കും ഇതേ നിലപാട് തന്നെയാണ് ഉള്ളത്. ഈ സമയം വയനാടിനെ കൈപിടിച്ചെടുത്താനുള്ള പ്രവർത്തനങ്ങളെ ബഹുഭൂരിപക്ഷവും ജീവനക്കാരും പിന്തുണയ്ക്കുന്നുണ്ട്. സർക്കാരിലെ ഭൂരിഭാഗം ജീവനക്കാരും ഈ കാര്യത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് നിലവിലുള്ളത്. K S T A N G O union അടക്കമുള്ള ഇടതുപക്ഷ അധ്യാപക സർവീസ് സംഘടനകൾ പൂർണ്ണ പിന്തുണയുമായി ഇപ്പോൾ രംഗത്ത് കടന്നു വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ഒരു മാസം ശമ്പളം നൽകണമെന്ന സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പ് കത്തിച്ച് Congress B J P service സംഘടനകൾ സാലറി ചലഞ്ചിന് ആ കാലത്ത് തന്നെ തുരങ്കം വെച്ചിരുന്നു. എന്നിട്ടും ബഹുഭൂരിപക്ഷം ജീവനക്കാരും സർക്കാരിനൊപ്പം നിന്നു. സമ്മതപത്രം നൽകാത്തവരിൽ നിന്ന് ശമ്പളം പിടിക്കില്ല, സമ്മതപത്രം നൽകാത്ത ജീവനക്കാരുടെ രീതിയിൽ നിന്ന് ഒരു തരത്തിലും ശമ്പളം പിടിക്കില്ല എന്ന് വ്യക്തമായിട്ട് അറിയിച്ചിട്ടുമാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശമ്പളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക പിടിക്കില്ല എന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വളരെ വ്യക്തമായി തന്നെ ആധികാരികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജീവനക്കാർ അഞ്ച് ദിവസത്തെ വേതനം നൽകണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ സമ്മതപത്രം നൽകാത്തവർക്ക് പി എഫ് ലോൺ അപേക്ഷ നൽകാൻ സ്പാർക്കിൽ തടസ്സങ്ങളില്ല എന്നും വളരെ വ്യക്തമായി തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇത്തരം വസ്തുക്കളെല്ലാം നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസ് BJP അനുകൂല സംഘടനകൾ മുഖ്യമന്ത്രിയുടെ സാലറി ചലഞ്ച്, അതായത് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആയിരങ്ങളെ സഹായിക്കാനുള്ള ഫണ്ടിനെ തുരങ്കം വെച്ച് തകർക്കാൻ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള നീക്കം നടത്തുന്നത്.